അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത് വളരെ മഹത്തായ ഒരു കാര്യമാണ്. എല്ലാ അമലുകളും സ്വഹീഹാകുന്നത് നമ്മളെ നിയ്യത്ത് കൊണ്ടാണ് എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. എന്നാൽ നിയ്യത്ത് എങ്ങനെ ചെയ്യണം, എപ്പോൾ ചെയ്യണം എന്ന് നമ്മൾ വളരെയധികം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇപ്പോൾ നിസ്കാരത്തെ പറ്റി പറയുകയാണെങ്കിൽ നിസ്കാരത്തിൻ്റെ റുക്കൂഅ്, സുജൂദ്, ഇഅ്തിദാല് പോലെയുള്ള എല്ലാ ഫർളുകളും നമ്മളെ ശരീരം കൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഫാത്തിഹ, അത്തഹിയാത്ത്, സലാത്ത്, സലാം വീട്ടല് എന്നിവയെല്ലാം നമ്മളെ നാവ് കൊണ്ടും ചെയ്യുന്നു. എന്നാൽ നിയ്യത്ത് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഹൃദയം കൊണ്ടാണ്. ഹൃദയത്തിൻ്റെ അമലാണ് നിയ്യത്ത്. അപ്പോൾ നിയ്യത്ത് ചെയ്യുമ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. ഒളു ചെയ്യുമ്പോഴും നിസ്കരിക്കുമ്പോഴും നോമ്പ് നോക്കുമ്പോഴും എല്ലാത്തിനും നിയ്യത്ത് നിർബന്ധമാണ്. നിയ്യത്ത് ശരിയായാൽ മാത്രമേ നമ്മുടെ അമലുകൾ സ്വഹിയാവുകയുള്ളൂ. ഇപ്പൊ സാധാരണയായിട്ട് നമ്മൾ ചെയ്യാറുള്ളത് ഒതു എടുക്കുകയാണെങ്കിൽ ഒതു എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു എന്ന് നമ്മുടെ നാവ് കൊണ്ട് പറയുകയും വെള്ളം എടുത്ത് കോരി നമ്മൾ മുഖം കഴുകുകയും ചെയ്യും. അതേപോലെ നിസ്കരിക്കുമ്പോൾ നമ്മൾ അള്ളാഹു താലാക്കും വേണ്ടി ളുഹ്ർ എന്ന ഫർള് നിസ്കരിക്കുന്നു എന്ന് നമ്മൾ നിയ്യത്ത് ചെയ്ത് നമ്മൾ അള്ളാഹു അക്ബർ എന്ന തക്ബീറിലേക്ക് പോകുന്നു. എന്നാൽ നിയ്യത്തിൻ്റെ യഥാർത്ഥ സമയം ഒതു ചെയ്യുകയാണെങ്കിൽ നമ്മൾ വെള്ളം എടുത്തിട്ട് വെള്ളം ഇങ്ങനെ കോരിയിട്ട് നമ്മളെ മുഖത്തിൻ്റെ അടുത്തേക്ക് എത്തുമ്പോൾ ആ നിയ്യത്ത് നാവ് കൊണ്ട് പറയല് സുന്നത്താണ്. ഒതു എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു എന്ന് നമ്മളെ നാവ് കൊണ്ട് നമ്മൾ പറയല് സുന്നത്താണ്. എന്നാൽ അതിൽ ഫറളായ ഒരു മാർഗമുണ്ട്. അത് നമ്മൾ വെള്ളം ഇങ്ങനെ എടുത്ത് കോരിയിട്ട് നമ്മൾ വെള്ളം ഇങ്ങനെ മുഖത്തിന്മക്ക് ഇങ്ങോട്ട് കൊണ്ടുപോയി മുഖം ഇങ്ങോട്ട് കഴുകലോട് കൂടെ നമ്മളെ ഹൃദയത്തിൽ നമ്മളൊരു പ്രതിജ്ഞ ചെയ്യണം, ഒതു എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു എന്ന് നമ്മൾ ഹൃദയത്തിൽ നമ്മൾ അപ്പ കരുതണം. അതാണ് ശരിയായ നിയ്യത്ത്. അതേപോലെ തന്നെ നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ നമ്മൾ ളുഹർ നിസ്കരിക്കുകയാണെങ്കിൽ ളുഹർ എന്ന ഫർള് നാല് റക്അത്ത് അള്ളാഹു താലാക്കും വേണ്ടി കിബിലക്ക് മുന്നിട്ട് ഞാൻ നിസ്കരിക്കുന്നു എന്നൊക്കെ നാവ് കൊണ്ട് നമ്മൾ പറയല് സുന്നത്തുള്ളൊരു കാര്യം തന്നെയാണ്. എങ്കിലും നിയ്യത്ത് ശരിയാവണമെങ്കിൽ നമ്മൾ ഒതു എന്ന പിന്നെ ഒതുവിനെ നിയ്യത്ത് ചെയ്തതുപോലെ തന്നെ നമ്മൾ തക്ബീറത്തുൽ ഇഹ്റാം ചെയ്യുമ്പോൾ അല്ലാഹു എന്ന് നമ്മൾ പറയുമ്പോൾ നമ്മളെ മനസ്സിൽ അല്ലാഹു എന്ന് പറയുമ്പോൾ നമ്മളെ ഹൃദയത്തിൽ ഒരു പ്രതിജ്ഞ വരണം. ലുഹറാണെങ്കിൽ ലുഹറിനെ അള്ളാഹു താ അള്ളാഹു താലാക്കും വേണ്ടി ലുഹർ നിസ്കരിക്കുന്നു. ഇനി അസറാണെങ്കിൽ ഞാൻ അസർ നിസ്കരിക്കുന്നു. മഗ്‌രിബാണെങ്കിൽ ഞാൻ മഗ്‌രിബ് എന്ന ഫർള് നിസ്കരിക്കുന്നു. ഇങ്ങനെ അല്ലാതെ നമ്മൾ നിസ്കരിക്കുന്നതിൻ്റെ മുമ്പ് തന്നെ തുടക്കത്തിൽ തന്നെ അള്ളാഹു താലാക്കും വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന് പറഞ്ഞതിൻ്റെ ശേഷം അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞാൽ ആ നിയ്യത്ത് ശരിയാവുകയില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ അമലും ശരിയാവുകയില്ല. നിയ്യത്തിന് നിയ്യത്തിൻ്റെതായ ഒരു സമയം, ഒരു സന്ദർഭമുണ്ട്. അതാണിപ്പോൾ പറഞ്ഞത്. നമ്മൾ അള്ളാഹു താലാക്കും വേണ്ടി ളുഹർ എന്ന ഫർള് ഞാൻ നിസ്കരിക്കുന്നു എന്ന് നമ്മൾ പറഞ്ഞ് നാവ് കൊണ്ട് പറഞ്ഞ് നമ്മൾ തക്ബീറത്തുൽ ഇഹ്റാം ചെല്ലുമ്പോൾ ആ തക്ബീറത്തുൽ ഇഹ്റാമോട് കൂടെ തന്നെയാണ് നിയ്യത്ത് വേണ്ടത്. അപ്പൊ നമ്മൾ അല്ലാഹു അങ്ങനെ പറയുമ്പോൾ നമ്മൾ വായ കൊണ്ട് നമ്മൾ പറയുന്നത് അല്ലാഹു അക്ബർ എന്നാണെങ്കിലും നമ്മളെ മനസ്സിൽ ആ സമയത്ത് വേണ്ടത് നമ്മൾ ഏത് ഫർളാണോ നിസ്കരിക്കുന്നത് അതേ ഫർള് നമ്മൾ നിസ്കരിക്കുന്നു എന്ന് കരുതുക. അതായത് നമ്മൾ ളുഹറാണെങ്കിൽ ളുഹർ എന്ന ഫർളിനെ ഞാൻ നിസ്കരിക്കുന്നു, മഗ്‌രിബാണെങ്കിൽ മഗ്‌രിബ് എന്ന ഫർള് ഞാൻ നിസ്കരിക്കുന്നു. ഇതുപോലെ നമ്മളെ ഹൃദയത്തിൽ ഉണ്ടാവണം. അതിനാണ് സഹിയായ നിയ്യത്താകുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ തന്നെയാണോ ചെയ്യുന്നത് എന്ന് നിങ്ങൾ പരിശ്രമിക്കണം, നിങ്ങൾ നോക്കണം, പരിശോധിക്കണം. എന്നിട്ട് ഇതുപോലെയല്ല നിങ്ങൾ ചെയ്യുന്നത് എങ്കിൽ ഇനി മുതൽ ഇൻഷാ അള്ളാഹ് അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഉണ്ടായിട്ട് ഇങ്ങനെ ചെയ്യാൻ പരിശീലിക്കണം. ഇങ്ങനെ ചെയ്താൽ മാത്രമേ നമ്മളെ നിയ്യത്ത് ശരിയാവുകയുള്ളൂ. നമ്മളെ നിയ്യത്ത് ശരിയായാൽ മാത്രമേ നമ്മളെ അമലുകൾ ശരിയാവുകയുള്ളൂ. ഇന്നമൽ അഅമാലു ബിന്നിയാത്ത്, എല്ലാ അമലുകളും സ്വഹിയാവുന്നത് നിയ്യത്ത് കൊണ്ടാണ്. അപ്പൊ നിയ്യത്ത് ശരിയായാലേ കാര്യങ്ങൾ എല്ലാം ശരിയാവുകയുള്ളൂ. ഇത് പ്രത്യേകം എല്ലാവരും ഓർക്കണം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കൈ, അതൊക്കെ പിന്നെ സുന്നത്തിന്റെ മാർഗമാണ്. നമ്മൾ അള്ളാഹു അക്ബർ എന്നാലിങ്ങനെ കൊണ്ടുപോകും എന്ന് പറഞ്ഞല്ലോ. അപ്പൊ നമ്മൾ ചില ആളുകൾ ഇങ്ങനെ കെട്ടുന്നവരുണ്ട്, ഇങ്ങനെ പൊന്തിക്കുന്നവരുണ്ട്, പല കോലത്തിലും പൊന്തിക്കുന്നുണ്ട്. എന്നാൽ അത് സുന്നത്താണ്, എങ്കിലും അതിനിക്കും ഒരു രൂപമുണ്ട്. അത് നമ്മൾ ഈ രണ്ട് ചെവിടിൻ്റെ നേരെ ഇത്രേ പാടുള്ളൂ, ഇതിൻ്റെ മേപ്പെട്ടുമല്ല കീഴ്പ്പെട്ടുമല്ല. എന്നിട്ട് നമ്മൾ അപ്പൊ ഈ നമ്മൾ അള്ളാഹു അക്ബർ എന്ന് പറയുമ്പോൾ അതോടുകൂടെ അതിൻ്റെ ഉള്ളിൽ നമ്മളെ ഹൃദയത്തിൽ നമ്മൾ കരുതുന്നതാണ് നിയ്യത്ത്. അത് ഹൃദയം കൊണ്ടാണ് കരുതേണ്ടത്. ഏത് ഫർളാണോ നിസ്കരിക്കുന്നത് അതേ ഫർളിനെ ഞാൻ നിസ്കരിക്കുന്നു എന്ന് കരുതുക. അത് കഴിഞ്ഞതിന് ശേഷം പിന്നീടാണ് തക്ബീറത്തുൽ ഇഹ്റാം അല്ലാഹു അക്ബർ. അതിങ്ങനെ കൈ കെട്ടല് സുന്നത്താണ്. പിന്നെ കെട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിപ്പോ പല ഭാഗത്ത് കെട്ടുന്ന ആൾക്കാരുണ്ട്. കെട്ടേണ്ടത് ഇങ്ങനെയാണ്. ഇങ്ങനെ നമ്മളെ ചെവിടിന്റെ നേരെ പൊക്കിയിട്ട് ഇങ്ങനെ വന്നിട്ട് നമ്മളെ മുൻകൈയിൻ്റെ ഈ ഇടത്തെ കൈയിൻ്റെ ഈ മണിബന്ധം ഇവിടെ ഇങ്ങനെ പിടിക്കണം. മുൻകൈയിൻ്റെ ഈ വിരലുകൾ കൊണ്ട് ഇങ്ങനെ പിടിക്കുക. എന്നിട്ട് പുക്കളിൻ്റെ നേരെ മേലായിട്ട് ഇങ്ങനെ വെക്കുക. ഇത് പിന്നെ നമ്മളെ സമുദായങ്ങൾക്കിടയിൽ പല ഭാഗത്തും വെക്കുന്നവരുണ്ട്. അപ്പോൾ അതിപ്പോ എവിടെ നിങ്ങൾ നിങ്ങളെ ഇഷ്ടമുള്ള മാർഗത്തിലൊക്കെ വെക്കുക, സുന്നത്താണ്. ഇനിയിപ്പോ ഒരാൾ തീരെ കെട്ടാതെ നിസ്കരിച്ചാലും നിസ്കാരത്തിന്റെ ഫർളുകളൊക്കെ ശരിയാകുകയാണെങ്കിൽ നിസ്കാരം സഹിയാകും. അപ്പോ നിയ്യത്തിന്റെ കാര്യത്തിൽ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം. ഇൻഷാ അള്ളാഹ് ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ദീർഘായുസ്സും ആഫിയത്തും ഇസ്സത്തും ഐശ്വര്യവും സന്തോഷവും സമാധാനവും ഇൽമു ചെയ് ഇൽമും പിന്നെ ആഫിയായ ഇൽമും ഇബാദത്ത് ചെയ്യാനുള്ള സ്വാലിഹായ ഇബാദത്ത് ചെയ്യാനുള്ള മാർഗവും ഒക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.